ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലെന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ മടനപ്പള്ളിയിൽ നടന്ന രണ്ട് പെൺകുട്ടികളുടെ കൊലപാതകത്തെക്കുറിച്ചാണ്. അതും അവരെ രണ്ടുപേരെയും കൊന്നു ഇരിക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ അച്ഛനും അമ്മയും കൂടെ ചേർന്നാണ് അവരെ രണ്ടുപേരെയും കൊന്നിരിക്കുന്നത്. സോ ഇതെന്തിനാണ് അവർ ചേർന്ന് മക്കളെ കൊന്നതും അതുപോലെ ഇതിനുള്ള ഇനി വേറെ ആരെങ്കിലും ആണോ ചെയ്തതെന്നുള്ള കാര്യങ്ങളും ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. സോ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഇതേപോലത്തുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. സോ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. സോ നമ്മളിപ്പം ഫോട്ടോയിൽ കാണിച്ച പോലെ ആ ഒരു കുടുംബത്തിൽ നാല് പേരാണുള്ളത്. അച്ഛൻ, അമ്മ, രണ്ട് പെൺമക്കൾ. അച്ഛൻ്റെ പേര് പുരുഷോത്തമൻ എന്നാണ്, അമ്മയുടെ പേര് പത്മജ എന്നാണ്. മൂത്ത മോളാണ് അകല്യ, ഇളയത് സായി ദിവ്യ. അച്ഛനാണെങ്കിൽ അവിടുത്തെ ഒരു കോളേജിൽ, ആന്ധ്രാപ്രദേശിൽ തന്നെയുള്ളൊരു കോളേജിൽ വൈസ് പ്രിൻസിപ്പാളായിട്ടുള്ളൊരു ആളാണ്. അതുപോലെ തന്നെ അമ്മ എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളും കൂടാണ്. ഭയങ്കര എഡ്യൂക്കേഷനായിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ്. അതുപോലെ തന്നെ ഇപ്പം മക്കൾ, മൂത്ത മോള് ഇരുപത്തേഴ് വയസ്സാണ്, അകല്യ എന്നാണ് പേര്. പുള്ളിക്കാരി ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫോ ഭോപ്പാലിലായിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റിൻ്റെ ഓഫീസറായിട്ട് ജോലി ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരിക്ക് അതിനോട് താല്പര്യമില്ലാതെ I A എസിനൊക്കെ പ്രിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അത് വിട്ടിട്ടാണ് വന്നത്. ഇളയ മോളാണെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വയസ്സാണ്, പേര് സായി ദിവ്യ എന്നാണ്. സോ പുള്ളിക്കാരി ഇപ്പോൾ എം ബി ഒക്കെ കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിലിപ്പോൾ എ ആർ റഹ്മാൻ്റെ മ്യൂസിക് സ്കൂളുണ്ട്, അപ്പോൾ അവിടെ പോയി പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. സോ ഇവർക്ക് എന്താണ് പറ്റിയെന്നുള്ളതാണ് ഭയങ്കരമായിട്ട്, ഇവർക്ക് എന്തിനാണ് ഇവർ അച്ഛനും അമ്മയും ഇവരെ കൊന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഭയങ്കരമായിട്ടും എല്ലാവരും നോക്കിക്കൊണ്ട്. ഇത് നടന്നത് കൊറോണ ആ ടൈമിലാണ്. സോ ഇപ്പം ഈ ഒരു സ്റ്റോറി കണ്ടപ്പോൾ നിങ്ങളിലേക്ക് പങ്കുവെക്കണം എന്ന് തോന്നി. കുറേ പേർക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടായിരിക്കാം, അറിയാത്തവരുണ്ടെങ്കിൽ സോ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഒട്ടും എന്താ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കണക്കൊരു സംഭവമാണ് ഇതിൽ മൊത്തത്തിൽ നടന്നത്. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു ദിവസം ഈ മടനപ്പള്ളി എന്ന് പറയുന്ന ഇവർ വീടിൻ്റെ, ഇവർ ഭയങ്കര ക്യാഷ് റിച്ച് ടീമൊക്കെയാണ്. ഇവരെ വീടൊക്കെ കണ്ടാൽ തന്നെ ഭയങ്കര ഒരു മൂന്ന് നില വീട്, ഭയങ്കര എഡ്യൂക്കേറ്റ്, ഭയങ്കര ക്യാഷുള്ള വീടില്ലേ. അപ്പം ഒരു ദിവസം ഈ പുള്ളിക്കാരൻ പുരുഷോത്തമൻ എന്ന് പറഞ്ഞ പുരുഷോത്തമൻ തൻ്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് പറയുന്നു, എൻ്റെ മക്കൾ മരിച്ചുപോയി എന്ന് പറഞ്ഞ് കൂട്ടുകാരനെ വിളിച്ച് പറയുന്നു. അപ്പോഴത്തേന് ഇത് കേട്ട കൂട്ടുകാർ ഭയങ്കര പാനിക്കായിട്ടുണ്ടെങ്കിൽ എന്തെന്ന് പോലീസിനെ വിളിച്ച് പറയുന്നു. പോലീസ് ഇത് ഭയങ്കരമായിട്ട് കേട്ടിട്ട് അവരുടെ വീടിൻ്റെ അടുത്ത് വന്ന് വീട് തുറന്ന് നോക്കാൻ തുറക്കാൻ തട്ടിയിട്ട് പോലും ആരും തുറക്കുന്നില്ല. കുറേ നേരമായിട്ട് അടിച്ച് തുറക്കാൻ നോക്കിയിട്ടും തുറക്കുന്നില്ല. പിന്നെ ഇവരെന്ത് ചവിട്ടി തുറന്ന് അകത്ത് കയറി. അപ്പം ഈ പുരുഷോത്തമൻ അച്ഛൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ഒരു സോഫയിൽ ഇങ്ങനെ ഇരിക്കുക, ഒരു ട്രാൻസ് മോഡിലിരിക്കുക, അവിടെ ഒരുമാതിരി ഒന്നിനോട് പ്രതികരിക്കുക, വേറൊരു മോഡ് പോലെ ഇങ്ങനെ എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കാം. സോ ആ വീടിൻ്റെ അവിടെ ആയിട്ടുള്ള താഴത്തെ ആണ് പൂജാമുറി. ആ പൂജാമുറി നോക്കിയപ്പോഴത്തേന് ഈ മൂത്ത മോൾ അകല്യ ഒരു സാരിയൊക്കെ ചുറ്റി, അത് സാരി മാത്രം ചുറ്റി നഗ്നയായിട്ട് അങ്ങനെ കിടക്കുവാണ്. നഗ്ന മീൻസ് സാരി മൊത്തത്തിൽ ചുറ്റി അങ്ങനെ മാത്രമാണ് കിടക്കുന്നത്. തല മൊത്തം അടി കൊണ്ട് അടിച്ച് ചോരയൊക്കെ വന്നിരിക്കുന്നത്. ഇവർക്കൊന്നും മനസ്സിലായില്ല. ഇവർ മേളത്തെ റൂമിലോട്ട് പോയി. മേളത്തെ റൂ മേളിലെ നിലയുണ്ടല്ലോ, അവിടുത്തെ പോയപ്പോഴത്തെ അവിടുത്തെ ഒരു റൂമിൽ ഈ ഇളയ മോള് ആ മുറിയിൽ മരിച്ച് കിടക്കുകയാണ്. നോക്കിയപ്പോൾ തലയിൽ ഒരു ഡംബൽസ് വെച്ച് അടിച്ച കണക്ക്, അതുപോലെ തന്നെ ദേഹത്ത് ശൂലം കുത്തി ഇറക്കിയ കണക്ക്, അത് ശൂലം അവിടെ തറയിൽ കിടപ്പുണ്ട്. എന്താ പറയുക, തല മൊത്തം പൊട്ടി പോയി കിടക്കുവാണ്. ഇത് ഭയങ്കരമായിട്ട് അവർക്ക് ഷോക്കാവുന്ന. അടുത്ത റൂമിൽ നോക്കുമ്പോൾ അമ്മ അവിടെ ഭിത്തിയിലോട്ട് നോക്കി ഇങ്ങനെ ഒരു ട്രാൻസ് മോഡിൽ വല്ലാത്ത കണക്ക് ഏതാണ്ട് പിച്ചും പേയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സോ ഇതെന്ന് പറയാൻ മറ്റേ നമ്മൾ പറയത്തില്ലേ, ഒരു സൂപ്പർ നാച്ചുറൽ ഓരോ അന്ധവിശ്വാസങ്ങളുടെ പേരിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നു, അതാണ് സംഭവിച്ചത്. സോ ഈ അമ്മയെ ചെന്ന് പിടിച്ച് ഇത് പിടിച്ച് അച്ഛനും അമ്മയൊക്കെ പിടിച്ച് എന്തോന്ന് ചോദിച്ച സമയത്ത് ഇവരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പോലീസുകാരോട് നിങ്ങളെന്തിനകത്ത് കയറി വന്ന്, നിങ്ങൾ വെളിയിൽ പോ, എന്താ പറയുക, ഡെവിൾസ് ചെകുത്താന്മാരൊക്കെ വീടിൻ്റെ അകത്ത് കയറും, നിങ്ങൾ വെളിയിൽ പോ, ഞങ്ങൾ ഞങ്ങളുടെ മോള് തിരിച്ച് മക്കൾ തിരിച്ച് വരാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, നിങ്ങളെന്ത് വന്ന് കുളവാക്കുന്നത്, നിങ്ങൾ പോ, വെളിയിൽ ഇറങ്ങി പോന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും, യൂട്യൂബിലൊക്കെ ഉണ്ട്. സോ ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അച്ഛൻ നോർമലായിട്ട് എന്താ സാധാരണ പോലീസുകാരോടുത്ത് കുറച്ച് ഒരു നോർമൽ സ്റ്റേറ്റിൽ വന്ന് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങി. പക്ഷേ എന്നിരുന്നാൽ പോലും അമ്മ ഇതിൽ നിന്ന് ആ മോഡിൽ തന്നെ ആയിരുന്നു നിന്ന് പോലീസുകാരോട് ഭയങ്കരമായിട്ട് എന്താ പറയുക, എന്നെ തൊടരുത്, അതാ ഇത്. അതുപോലെ തന്നെ ഈ കൊറോണ ടൈമായിരുന്നല്ലോ ഇത്. ഈ കൊറോണ ടൈമൊക്കെ ആയിരുന്നപ്പോഴത്തേനും നിങ്ങളെന്നെ തൊടരുത്, അപ്പോഴത്തേനും ഈ അറസ്റ്റ് ഇങ്ങനെ വന്നപ്പോൾ ഇവർ ടെസ്റ്റൊക്കെ ചെയ്യണം, കൊറോണ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം പറഞ്ഞ ചെയ്യുന്ന സമയത്ത് പറഞ്ഞ് എന്നെ ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ ശിവനാണ്, കാരണം എൻ്റെ തൊണ്ട അവിടാണ് വിഷം നിറഞ്ഞിരിക്കുന്നത്, അപ്പം ഞാനാണ് എൻ്റെ ദേഷ്യം, ഞാനാണ് ഈ കൊറോണ എന്നെ പരത്തിയത്, അല്ലാതെ ചൈനയിൽ നിന്നൊന്നും വന്നതല്ല, ഇതിനെല്ലാം കാരണക്കാരൻ ഇത് ഞാനാണ്, എന്നെ തൊടുന്നോ, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് വയലൻ്റ്. ഇത് കൊറോണ ടെസ്റ്റ് കൊണ്ടുപോകാൻ എടുക്കാൻ പോകുന്ന സ്ഥലത്തൊക്കെ ഭയങ്കരമായിട്ട് അതിൽ നിന്ന് ആ ഒരു മോഡിൽ നിന്ന് മാറുന്നതായിരുന്നു. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസൊക്കെ സെർച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ അതിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. നമുക്കിതിലിപ്പോൾ അറ്റാച്ച് ചെയ്യാൻ പറ്റാത്ത കോപ്പിറൈറ്റ് കാരണമാണ്. നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊന്ന് കയറി നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ അച്ഛൻ നോർമലാണെങ്കിൽ ഇവർ നോർമലായിട്ടേ ഇല്ല. സംഭവം എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇതിൻ്റെ അന്ധവിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പം ഇവരിത്രയും പഠിച്ച ഫാമിലിയാണ്, എന്നിട്ടും ഈ ഒരു കാര്യമെന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും പറയില്ല പഠിച്ച ഫാമിലിയാണോ പഠിക്കാത്ത, ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും സംഭവിക്കുക. എന്താ ഈ ഇതുപോലത്തുള്ള വിശ്വാസം അന്യവിശ്വാസങ്ങളെയൊക്കെ വെച്ച് പുലർത്തുന്ന ഓരോരുത്തരുണ്ട്. സോ എന്തോ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഈ കൊറോണ സമയത്തുണ്ടെങ്കിൽ മൂത്ത മോള്, അങ്ങനെയാണ് പറയുന്നത്, ഒരു കേസിൻ്റെ പറയുന്നത് അഖില എന്ന് പറഞ്ഞാൽ ഒരു സിവിൽ സർവീസിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്ത സമയത്താണ് ഇതുപോലത്തുള്ള ഫസ്റ്റ് ബുക്കുകളൊക്കെ വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതുപോലത്തുള്ള സൂപ്പർ ആയിട്ടുള്ള ഓരോ എന്താ പറയുക ഓരോ ബുക്കുകൾ വായിക്കുന്നു, ഇതിലോട് ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ആവുന്നുണ്ട്. എന്താ പറയുക, അതിനുശേഷം തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിലൊക്കെ ഓരോ വിയേഡായിട്ടുള്ള പോസ്റ്റുകളും കാര്യങ്ങളും, എന്താ പറയുക, ഞാനാണ് ശിവൻ അല്ലെങ്കിൽ ശിവൻ വരാൻ പോകുന്നു, അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞ് വിയേഡായിട്ടുള്ള കുറേ പോസ്റ്റുകൾ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ സാധാരണ അവരുണ്ടെങ്കിൽ എന്താ പറയുക, വെളിയിലൊക്കെ വാക്കിങ്ങിനൊക്കെ പോകുന്ന അടുത്തൊക്കെ പോകുന്നവരാണ്, അവിടുത്തുള്ള വീട്ടുകാരൊക്കെ കാണുന്നവരാണ്, നല്ല രീതിയിൽ അവരോട് സംസാരിക്കുന്നതാണ്. പക്ഷേ കുറച്ച് നാളുകളായിട്ട് ഭയങ്കരമായിട്ടില്ല. അതും അവസാനത്തെ ഒരാഴ്ചയായിട്ട് ഭയങ്കരമായിട്ട് അവരുടെ അടുത്ത് മിണ്ടാനോ വെളിയിറങ്ങാനോ ഒന്നുമില്ല. സോ ഈ സമയത്ത് എന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി ഭയങ്കരമായിട്ട് അഫക്റ്റഡ് ആയിട്ട് ഇത് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇതിൽ ഇങ്ങനെ സംഭവങ്ങളുണ്ട്, നമ്മളിപ്പം യുഗ ഒരു യുഗമുണ്ട്, ഉടനെ തന്നെ ഒരു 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 മാസത്തിനുള്ളിൽ അടുത്ത യുഗം, നമ്മൾ കലിയുഗത്തിൽ നിന്ന് അങ്ങനെ ഒരു അടുത്ത യുഗത്തിലോട്ട് മാറാൻ പോവുകയാണ്. നമ്മളിപ്പം ഭയങ്കര പ്യുവറായിട്ടില്ല, നമ്മുടെ സോളൊക്കെ ഭയങ്കര മോശമായിട്ടിരിക്കുവാണ്, ആ നല്ല സോളാവണം, അതിന് വേണ്ടി ഇതുപോലെ പൂജകളൊക്കെ ചെയ്യണം, എന്നാലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരെയൊക്കെ ഇത് പറഞ്ഞ് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും, ഞാനങ്ങനെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് എന്നെക്കൊണ്ട് കുറേ മാന്ത്രിക വിദ്യ, ഞാനാണ് ശിവൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അവർക്ക് ഇത് ആദ്യമേ അവരൊന്നും വിചാരിച്ചില്ല. പക്ഷേ ഈ കുട്ടി ഭയങ്കര മാജിക് ട്രിക്ക് പോലെ കുറച്ചൊക്കെ പഠിച്ചു വെച്ചിട്ട് കണ്ടൊക്കെ പഠിച്ച് ഈ കുട്ടി വീട്ടുകാരുടെ മുമ്പിൽ ഇതൊക്കെ കാണിക്കുമ്പോൾ അവർ തന്നെ അത്ഭുതപ്പെട്ട് ഇവർ വിചാരിച്ച് ഇവ ഇതിനിപ്പോൾ പറയുന്നത് സത്യമാണോ എന്ന് തന്നെ മനസ്സിലായി. അങ്ങനെ ഈ പറയുമല്ലോ, ഈ ഒരു കൊറോണ ടൈം ഇങ്ങനെ ഇവർ സംസാരിച്ച് സംസാരിച്ച് ഈ കുട്ടി വീട്ടുകാരെ ഇതിലേക്ക് ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആക്കിയിരിക്കുകയാണ്. സോ ഇപ്പോൾ ആ മരിച്ച സമയത്തോ ഒന്നും ഈ പേരൻസിൻ്റെ ദേഹത്തോ ഒന്നും ഒരു പാടുമില്ല. കാരണം ഇപ്പം കൊല്ലാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർ എന്താ ഒരു പല അറ്റാക്ക് ചെയ്യാനൊക്കെ ശ്രമിച്ചു കാണും, അങ്ങനെ മുറിവെന്തെങ്കിലും കാണും, അങ്ങനെ കാര്യങ്ങളൊന്നും അതിനകത്തില്ല. ഒരു പൂർണ്ണ സമ്മതത്തോടാണ് മരിക്കാൻ റെഡിയായി നിന്ന് കൊടുത്തതെന്നൊക്കെയാണ് പറയുന്നത്. സോ ഇതിൻ്റെ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോ ഇതിൻ്റെ അവസാന ഒരു സമയങ്ങളിൽ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ധവിശ്വാസങ്ങൾ ഈ ഫാമിലിക്ക് കൂടാൻ തുടങ്ങി. അതിലും ഇളയ മോളെങ്കിൽ ഇതേ കണക്കൊരു ദിവസം ഇങ്ങനെ പുറത്തിങ്ങനെ നടന്നിങ്ങനെ പോയി എന്താ ഔട്ടിങ്ങിനൊക്കെ പോയ സമയത്ത് ഒരു നാരങ്ങയിൽ ചവിട്ടി ഒരു ഒരെണ്ണത്തിൽ. അപ്പോൾ അതിന് ശേഷം ഈ കുട്ടിക്ക് ഭയങ്കര പേടിയാക്കുക തോന്നി, എനിക്ക് ഞാൻ മരിക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വീട്ടിലൊക്കെ വന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കി അങ്ങനെ കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ മൂത്ത മോള് വന്നിട്ട് അങ്ങനെയൊന്നുമില്ല, നിനക്കൊന്നും പറ്റില്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സമാധാനിപ്പിക്കാൻ നോക്കിയെങ്കിൽ പോലും ഇവള് ഭയങ്കരമായിട്ട് ഈ ഒരു പെൺകൊച്ച് ഭയങ്കരമായിട്ട് പേടിക്കാൻ തുടങ്ങി എന്തൊക്കെ ചെയ്തിട്ട്. അപ്പം എന്ത് ചെയ്യുമെന്ന് അറിയാതിരിക്കുന്നപ്പോഴത്തേന് ഈ മൂത്ത മോള് വന്ന് അച്ഛനും അമ്മയും അടുത്ത് പറഞ്ഞു, ഇവളെ ഇപ്പം നമുക്ക് കൊല്ലാം, അതിന് ശേഷം അവളെ ആ സോളിനെ നമുക്ക് തിരിച്ച് കൊണ്ടുവരാൻ പറ്റും, അപ്പം നല്ല ഇതിനെ എല്ലാം പറ്റിയെല്ലാം മറന്നു പോകുമെന്നൊക്കെ പറഞ്ഞ് മറന്നു പോവും, അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്, എൻ്റെ ഡോഗിനെ ഞാൻ ഇതുപോലെ ചെയ്തിട്ടുള്ളതാണെന്ന് പറഞ്ഞ് അച്ഛനെയും അമ്മയും ഭയങ്കരമായിട്ട് വിശ്വസിപ്പിക്കുന്നു. സോ ഇതിന് ശേഷമാണ് മേളിൽ പോയി ഇതുപോലെ ആ ഫസ്റ്റ് ആ കുട്ടീനെ ഇതുപോലെ ചെയ്യുന്നത്. അതിന് ശേഷം ആ കുട്ടി ഇതിന് ശേഷം തിരിച്ച് വരുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേന് അച്ഛനോടും അമ്മയോടും ഈ മൂത്ത മോള് പറയുന്നു, എന്നെ ഇതുപോലെ നിങ്ങൾ ചെയ്താലേ എനിക്ക് അവളുടെ സോൾ, എൻ്റെ അനിയത്തിയുടെ സോളിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ, നിങ്ങളിതുപോലെ ചെയ്യണമെന്ന്.
സോ അപ്പോഴത്തേനും ഇതുപോലെ തന്നെ ഈ പേരൻസ് ഇതേ കണക്ക് ചെയ്യുകയും ചെയ്തു. ഈ ഒരു കൊച്ച് ഈ മൂത്ത മോളെ ഇതേ കണക്ക് ആ പൂജ മുറി വെച്ച് പറഞ്ഞ കണക്ക് സംഭവങ്ങളെല്ലാം ചെയ്തു. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ അച്ഛനൊരു ബോധം പെട്ടെന്നൊരു റിയാലിറ്റിയിലൊക്കെ വരുന്നത്. ആ സമയത്താണ് കൂട്ടുകാരനെ വിളിക്കുന്നതും കൂട്ടുകാരൻ പോലീസിനെ വിളിക്കുന്ന സംഭവം എല്ലാ കാര്യങ്ങളും നടന്നത്. പക്ഷേ ഇതിലേറ്റവും കൂടുതൽ ആ ഒരു അവിടെ അതിലേറ്റവും കൂടുതലും നോർമൽ എന്താ പറയുക ഈ ഒരു കാര്യത്തിൽ അഫക്റ്റ് ആയിട്ടുള്ള മൂത്ത കുട്ടിയും അതുപോലെ തന്നെ അമ്മയും എന്നാണെന്ന് പറയാം. കാരണം എന്ന് പറഞ്ഞാൽ അമ്മ അതിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷവും ആ ഒരു മോഡിൽ തന്നെ നിന്ന് ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ മക്കൾ തിരിച്ചു വരും, നിങ്ങളെന്തിനാ പേടിക്കുന്നത്, ഞങ്ങൾ ഇത് അവരെ പുതിയ സോളായിട്ട് വരാൻ വേണ്ടിയാണ് ചെയ്തത്, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറഞ്ഞ് അപ്പോഴും എന്താ പറയുക നിൽക്കുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം അങ്ങനത്തെ ഉള്ള കാര്യം. ഇത്രയും പഠിച്ചവരായിട്ട് പോലും, അതാണ് പറഞ്ഞത്, പഠിച്ചു എന്ന് പറഞ്ഞിട്ട് മാത്രം ഇൻ്റലിജൻ്റ് ആവണമെന്നില്ല. ചിലപ്പോൾ പഠിച്ചെന്ന് പറഞ്ഞാൽ ഇഡിയറ്റ് ആയിരിക്കാം. സോ നിങ്ങളും ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വിശ്വ അന്ധവിശ്വാസങ്ങളിൽ പോയി വിശ്വസിക്കാതിരിക്കുക. സോ ഇതുപോലത്തുള്ള കുറേ ന്യൂസ് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഇത് കണ്ടപ്പോഴത്തേന് ഞാൻ പെട്ടെന്ന് ഇവിടുത്തെ നടന്ന ഒരു കാര്യം ഓർമ്മ വന്നത്. ഇതുപോലെ നടന്നിട്ടുണ്ടല്ലോ ഒരു കൊലപാതകമൊക്കെ. സോ ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ്. സോ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ മാക്സിമം ബാക്കിയുള്ളവരേക്ക് ഷെയർ ചെയ്യുക. ഇത് കുറച്ച് അറിയാൻ അവർക്കും കൂടെ താല്പര്യങ്ങൾ കാണുമായിരിക്കും. സോ ഇതുപോലത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ ഇതുപോലത്തുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്നാൽ ഞാൻ ഇതുപോലത്തുള്ള വീഡിയോസ് ഇനിയും ചെയ്യുന്നതായിരിക്കും. Okay, bye.